ഉത്തര കേരളത്തിൽ മാത്രം നടത്തിവരുന്ന തെയ്യമെന്ന അനുഷ്ഠാനത്തിൽ കാർഷിക വൃത്തിക്ക് അതിൻ്റേതായ മഹത്വം കാണാൻ സാധിക്കും. കൃഷിയും തെയ്യവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. അതിനാൽ തന്നെ പണ്ടുകാലങ്ങളിൽ മനുഷ്യർ തങ്ങളുടെ കൃഷിയിടങ്ങളും കാർഷിക വിഭവങ്ങളും സംരക്ഷിക്കുന്നതിനായി തങ്ങൾ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ ഏൽപ്പിക്കുന്നത് പതിവായിരുന്നു. വൈഷ്ണവാംശത്തിൽ ഉയിർകൊണ്ട കാലിച്ചാൻ തെയ്യം കന്നുകാലികളുടെ സംരക്ഷകനായിട്ടാണ് അറിയപ്പെടുന്നത്.
ഭക്തജനങ്ങളെ, പൈതൃകമായി നാടിന്റെ ദൈവസങ്കല്പമായ കാവുകളിലെ
കന്നുകാലി വളർത്തലും കൃഷിയും ഉപജീവനമാർഗമാക്കിയിരുന്ന വിഭാഗക്കാരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് കാലിച്ചാൻ തെയ്യം അഥവാ kalichekon theyyam. കൂടാതെ നായാട്ട് സമൂഹത്തിൻ്റെ വിശ്വസ്ത സംരക്ഷകൻ കൂടിയാണ് ഈ ദൈവം. കൃഷിയും കന്നുകാലി വളർത്തലും പ്രധാന ജീവിതമാർഗമാക്കി മാറ്റിയിരുന്ന ഒരു സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളാണ് കാലിച്ചാൻ കാവുകൾ. കാഞ്ഞിരമരത്തിൽ കുടികൊള്ളുന്ന ദൈവമാണ് കാലിച്ചാൻ. അതുകൊണ്ടുതന്നെ കാലിച്ചാൻ ദേവസ്ഥാനങ്ങൾ കാലിച്ചാൻ മരം എന്നറിയപ്പെടുന്നു. കൃഷിയുടെ അഭിവൃദ്ധിക്കും കന്നുകാലികളുടെ സംരക്ഷണത്തിനുമാണ് പൊതുവെ കാലിച്ചാൻ ദൈവത്തെ ആരാധിക്കുന്നത്. പത്താമുദയ ദിനത്തിൽ കാലിച്ചാൻ ദേവസ്ഥാനങ്ങളിൽ കാലിച്ചാനൂട്ട് എന്ന ചടങ്ങ് വിശേഷമാണ്. കാലിച്ചാൻ ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഉണക്കലരി വേവിച്ച് കാലിച്ചാനൂട്ട് അഥവാ കാലിച്ചേകോനൂട്ട് എന്ന ചടങ്ങ് നടത്തുന്നത്.
കാലിച്ചാൻ ദൈവത്തെ പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടുതന്നെ ഒന്നിലധികം സമുദായങ്ങൾ ഈ ദൈവത്തെ ആരാധിക്കുകയും കെട്ടിയാടുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലയോര പ്രദേശമായ കാട്ടിപ്പൊയിൽ എന്ന ദേശത്താണ് ഈ കാലിച്ചാൻ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വണ്ണാൻ സമുദായമാണ് കാലിച്ചാൻ ദൈവത്തിൻ്റെ കോലം ധരിക്കാൻ അവകാശപ്പെട്ടിട്ടുള്ളത്.
അതിരൂപമായി കൊണ്ടുവരുന്നത്. കാവിനെ കെട്ടി ഉയർത്തിക്കെട്ടി അതിന്റെ ചെറിയ വിന്യാസം വരുത്തുന്നത് ഈ കാവുകളിലൊക്കെയായിരുന്നു.
ഉത്തര കേരളത്തിൽ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ പല സ്ഥലനാമങ്ങളും കാലിച്ചാൻ ആരാധനയുമായും കാലിച്ചാൻ ദേവസ്ഥാനങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതായി കാണാം. കാസർഗോഡ് ജില്ലയിലെ കാലിച്ചാമരം, കാലിച്ചാനടുക്കം, കാലിച്ചാമ്പൊതി എന്നീ സ്ഥലനാമങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. അതുകൊണ്ടുതന്നെ ഉത്തര കേരളത്തിൽ കാലിച്ചാൻ ദൈവത്തിൻ്റെ ആരാധനയ്ക്കും ദേവസ്ഥാനങ്ങൾക്കുമുള്ള പ്രാധാന്യം എടുത്തു പറയേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്നു. കന്നുകാലികളുടെയും കാർഷിക വൃത്തിയുടെയും സംരക്ഷകനായി കാലിച്ചാൻ ദൈവം നിറഞ്ഞു നിൽക്കുന്നു.
ഞാനിപ്പോൾ വലിയ കേട്ടോ. നേരത്തെ 2 മണി ബാംഗ്ലൂർ 2 മണിക്ക് കക്കാട്ട്.